അതുകൊണ്ട് rahul mankoottam തിരുത്തണം, shafi parambil തിരുത്തണം. ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമരങ്ങൾ മുഴുവൻ നടത്തുന്നതെന്നുണ്ടെങ്കിൽ അവന് ചെന്ന് പറയാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ചെന്ന് പറയാൻ ഒരിടം വേണം എന്ന് തോന്നിയത് ഇവിടുത്തെ CPM-ന് മാത്രമാണ്. നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളായി ചെയ്യുന്ന വീഡിയോകളിൽ പ്രധാനമായും rahul mankoottam എന്ന വളർന്നു വരുന്ന ഒരു യുവ നേതാവിനെ ഒതുക്കാനുള്ള ചിലരുടെ ശ്രമങ്ങളെ വിമർശിച്ചുകൊണ്ടാണ് വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം rahul mankoottam എന്ന ചെറുപ്പക്കാരൻ ഈ വളർന്നു വരുന്ന ഒരു യുവ നേതാവ് ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അത്തരത്തിലുള്ളൊരു വിവാദത്തിൽ ചെന്ന് പെടാൻ പാടില്ലായിരുന്നു എന്നൊരു വാദവും എനിക്കുണ്ട്. അത് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. അത് അങ്ങനെ കഴിഞ്ഞു പോകുന്നു. ഇപ്പോൾ CPM-ന്റെ ഒരു MLA ഒരു വനിതാ നേതാവും ഇതേപോലെ തന്നെ ആരോപണത്തിൽ വിധേയരായി നിൽക്കുന്നു. അതിനുവേണ്ടി ഒരു കഥ, ആദ്യം ഒരു കഥയുണ്ടാകുന്നു, പിന്നെ ആ കഥയിലെ കഥാനായകർ ഇവരാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു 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 ചരിത്രം മെനയുന്നു. ഞാൻ ഇവിടെ ഒന്ന് രണ്ട് കാര്യങ്ങൾ പറയാൻ ഉദ്ദേശിക്കുകയാണ്. ഞാനും നിങ്ങളും, ഇപ്പോൾ ഞാനായാലും നിങ്ങളായാലും നമ്മുടെ മക്കളായാലും നമ്മുടെ മാതാപിതാക്കളായാലും സഹോദരങ്ങളായാലും, Rahul ഈശ്വറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ജയിലിൽ നിന്ന് ഒരു പരാതി മാത്രം അകലെയാണ് എന്നുള്ളത് വസ്തുതയാണ്. അത്തരത്തിലൊരു പരാതിയിൽ ജയിൽവാസം അനുഭവിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് ഞാൻ. അതിൻ്റെ ചില കണ്ടീഷൻസ് ഉള്ളത് കൊണ്ട് ഞാൻ അത്തരം കാര്യങ്ങൾ ഞാനിവിടെ സംസാരിക്കുന്നില്ല. പക്ഷെ ഇവിടെ എനിക്ക് പറയാനുള്ളത്, vd satheesan എന്ന പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറേ കാലം, ഒരു 5-6 മാസമായി ഒരു ബില്ല് നിയമസഭയിൽ വരാതിരിക്കാൻ വേണ്ടി തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. purushaavakasha commission എന്നൊരു പരിപാടി വരാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾക്ക് അറിയുമെന്ന് എനിക്കറിയില്ല, ഈ മാധ്യമങ്ങളും കോടതിയും ഈ രണ്ട് വിഭാഗം മാത്രമാണ് ഇന്ന് ജനങ്ങൾക്ക് രക്ഷയുള്ളത്. ഈ പോലീസ് സേന എന്ന് പറയുന്നത് ആ ഒരു വിഷയത്തിൽ ജനങ്ങളുടെ രക്ഷയല്ല. വളരെ അപൂർവമായി മാത്രം ചില പോലീസുകാർ നല്ല രീതിയിൽ അവർക്ക് കേസ് അന്വേഷിക്കണം എന്ന് തോന്നിയാൽ മാത്രം ചില പുരുഷന്മാർ ആ കേസിൽ നിന്ന് രക്ഷപ്പെട്ടു പോകുന്നു. കോടതിയിൽ അവർ അത്തരത്തിൽ റിപ്പോർട്ട് സമർപ്പിക്കുന്നു. അങ്ങനെ റയറായ അത്തരം കാര്യങ്ങൾ സംഭവിച്ചിട്ടുമുണ്ട്. എന്നാൽ പത്രക്കാരെ സംബന്ധിച്ചിടത്തോളം, ഈ ചാനലുകാരെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും ഒരു പരാതി കിട്ടിക്കഴിഞ്ഞാൽ, അതിലൊരു FIR ഇട്ട് കഴിഞ്ഞാൽ പിന്നെ ആ യുവാവിനെ, ആ പുരുഷനെ അവൻ്റെ കുടുംബം കലക്കി അവൻ്റെ കുട്ടികളെ പുറത്തിറങ്ങാൻ പറ്റാത്തൊരവസ്ഥയിൽ എത്തിച്ച് അങ്ങനെ ഒരു വല്ലാത്തൊരവസ്ഥയിൽ എത്തിക്കുന്ന ഒരവസ്ഥയുണ്ട്. അത്തരത്തിലുള്ള പല കേസുകളും എന്നെ സംബന്ധിച്ചിടത്തോളം വന്നിട്ടുണ്ട്. ഇപ്പോൾ എൻ്റെ ഒരു വിഷയം തന്നെ ചാനലുകൾ ചർച്ച ചെയ്തത് ഏത് രീതിയിലാണെന്ന് എനിക്കറിയാം.
ഞാൻ ആ ചാനലുകളെ പേര് പറഞ്ഞ് പ്രൊമോഷൻ നടത്തുന്നില്ല. അവരെന്നെക്കുറിച്ച് വളരെ മോശമായി സംസാരിച്ചു. എന്നെ എന്തറിഞ്ഞിട്ടാണ്? ഞാനുമായി യാതൊരു ബന്ധവും അവർക്കില്ല. ഞാൻ ചെയ്യുന്ന മേഖല അവർക്കറിയില്ല. ഞാനൊരു യൂട്യൂബ് ചാനൽ നടത്തുന്നു. ആ യൂട്യൂബ് ചാനലിൽ എന്നെക്കൊണ്ട് കഴിയുന്ന കാര്യങ്ങൾ ഞാൻ വന്നിരുന്നു പറയുന്നു. എനിക്ക് തെറ്റ് പറ്റുകയാണെന്നുണ്ടെങ്കിൽ ഞാനത് തിരുത്തുന്നു. അതെല്ലാം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ആരെയും അസഭ്യം പറയുന്നില്ല, തെറിവാക്കുകൾ ഉപയോഗിച്ചിട്ട് സംസാരിക്കാറില്ല, വിമർശനം പോലും മര്യാദയ്ക്കേ ചെയ്യുള്ളൂ. എൻ്റെ മേഖല സൈക്കോളജിയാണ്, കൗൺസിലിംഗ് ആണ്. ഞാൻ ആ മേഖലയിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും അധ്യാപന ക്ലാസ്സുകൾ മറ്റും കൈകാര്യം ചെയ്യുന്നത് കൊണ്ടും മറ്റ് ചില മേഖലകളിലെ ചില പ്രത്യേക വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്നത് കൊണ്ടുമൊക്കെ എനിക്ക് ഇങ്ങനെയൊക്കെ സംസാരിക്കാൻ പറ്റും. മറ്റ് മാധ്യമങ്ങൾ പറയുന്നത് പോലെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറയുന്നത് പോലെ ചില പ്രത്യേക ഭാഷകൾ എടുത്ത് ഉപയോഗിക്കാൻ കഴിയില്ല. ഇതാണ് എന്നെ ഇങ്ങനെ നയിച്ചുകൊണ്ട് പോകുന്നത്. എന്നിട്ടും എനിക്ക് നിയമ നടപടികൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. കേസുകൾ ഇന്ന് കോടതിയിൽ നിലനിൽക്കുകയാണ്. അതായത് ജയിലിൽ നിന്ന് ഒരു പരാതി അകലെ ആണ് എന്ന് പറയുമ്പോൾ ജാമ്യം കിട്ടുന്ന വകുപ്പുകളായിരുന്നിട്ട് കൂടി മനഃപൂർവ്വം കെണിയൊരുക്കി ജയിലിൽ പോലും എന്നെ കിടത്തിയിട്ടുണ്ട്. ഇത് എൻ്റെ അനുഭവം. എന്നെ പോലെ എത്രയെത്ര അനുഭവം. ഒരു വ്യാജ പോക്സോ കേസിൽ ഒരു വാർത്തയുണ്ടാകുന്നു. മാധ്യമങ്ങൾ ദിവസങ്ങളോളം ആ യുവാവിനെ കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നു, അല്ലെങ്കിൽ ആക്ഷേപിച്ചുകൊണ്ടിരിക്കുന്നു. 2-3 പെൺകുട്ടികളുണ്ട് അവർക്ക്. ആ കുടുംബത്തിൽ അവർ സഹോദരിമാർക്ക് മുഴുവൻ പെൺകുട്ടികളാണ്. ആ കുടുംബത്തിൽ മുഴുവൻ അസ്വസ്ഥത വിതറിക്കൊണ്ട് അവർക്ക് ആ കുട്ടികൾക്ക് പഠിക്കാൻ പോകാൻ പറ്റാത്തൊരു സാഹചര്യം ഒരുക്കിക്കൊണ്ട് അവരുടെ രക്ഷിതാക്കൾക്ക് അവരുടെ മാതാവിനൊക്കെ അത്രത്തോളം മനപ്രയാസം ഉണ്ടാക്കിക്കൊണ്ട് ഇത് സംഭവം ഇല്ല എന്ന് വളരെ വ്യക്തമായി അറിയാവുന്ന വ്യാജ കേസാണെന്ന് അറിയാവുന്ന ഒരു പഞ്ചായത്തിലെ മുഴുവൻ ജനങ്ങളെയും വിഡ്ഢികളാക്കിക്കൊണ്ട് ഈ ചാനലുകൾ ഇങ്ങനെ പ്രഘോഷിച്ചുകൊണ്ട് നടന്നു. സത്യത്തിൽ നിരപരാധി ആരാണ് അപരാധി ആരാണ് എന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് ഇത്തരത്തിൽ മാധ്യമങ്ങൾ എടുത്തിട്ട് അലക്കുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ? സ്ത്രീയാണെന്നുണ്ടെങ്കിൽ ആ സ്ത്രീക്ക് ഇവിടെ പരിഗണനയുണ്ട്, വലിയ പരിഗണനയാണ്. എന്നാൽ ഇരയായി നിൽക്കുന്ന സ്ഥാനത്ത് ഒരു പുരുഷനാണെന്നുണ്ടെങ്കിൽ അവനെന്താ വിലയില്ലേ? ഞാൻ നേരത്തെ പറഞ്ഞ കേസിൽ 10-60 വർഷം ശിക്ഷിക്കുന്ന വകുപ്പുകൾ ചേർത്തിട്ടാണ് പോലീസ് കേസെടുത്തത്. എന്നാൽ ആ 60 കൊല്ലം പോയിട്ട് 6 മണിക്കൂർ പോലും ശിക്ഷിക്കാതെ നിരപരാധി എന്ന് കണ്ട് കോടതി വെറുതെ വിട്ടു. ആ വാർത്ത ഒരൊറ്റ മീഡിയയിലും ഒരൊറ്റ ചാനലിലും ഒരിഞ്ച് ഒറ്റക്കോളം വാർത്ത പോലും വന്നില്ല. ഒരു ചാനലിലും ഒരു സ്ക്രോളിംഗ് ടെക്സ്റ്റ് പോലും കൊടുത്തില്ല. ഒരു ന്യൂസ് പറയണ്ട. പക്ഷേ ദിവസങ്ങളോളം ദിവസങ്ങളോളം ചാനലുകൾ ആഘോഷിച്ച ആ ആഘോഷത്തിന് സോഷ്യൽ മീഡിയയിലെ ചില ദേവദാസികൾ തുണിയുരിഞ്ഞാഘോഷിച്ച ആ ആഘോഷത്തിന് ഇത്തരത്തിലൊരു പരിസമാപ്തി വന്നപ്പോൾ അതിനെക്കുറിച്ച് ഒരു അക്ഷരം ആരും മിണ്ടിയില്ല. അതായത് ആ കുടുംബത്തെ കുളം തോണ്ടി, ആ കുട്ടികളുടെ ജീവിതം ആകെ താറുമാറാക്കി, കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ പറ്റാത്ത അവസ്ഥയായി, മാതാപിതാക്കൾക്ക് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി. അതെല്ലാം കണ്ടുകൊണ്ട് ആ ഈ പറഞ്ഞ പ്രതിയുടെ പിതാവ് ഹൃദയം പൊട്ടി മരിച്ചു.
ഇത്രയും സംഭവങ്ങൾ നടന്നു. ഇതുപോലെ എത്ര എത്ര സംഭവങ്ങൾ ഇവിടെ നടക്കുന്നു. ഇന്നിപ്പോൾ സംസാരിക്കുന്നത് ഷൈൻ ടീച്ചറുടെ കാര്യമാണ്. ആ ഷൈൻ ടീച്ചറുടെ വിഷയത്തിൽ അവരിന്ന് അനുഭവിക്കുന്ന മാനസിക വ്യഥ എത്രത്തോളമുണ്ട്. അവർ പ്രതിരോധിക്കാൻ ശേഷിയുള്ള ഭർത്താവ് കട്ട സപ്പോർട്ട് തരുന്നതുകൊണ്ട് മാത്രം രക്ഷപ്പെടുന്ന ഒരു സ്ത്രീയാണ് അവർ. ഒരു സാധാരണ വീട്ടമ്മയായിരുന്നെങ്കിൽ അവരുടെ അവസ്ഥ എന്താണ്? ഒരു സാധാരണ ഒരു ഭർത്താവായിരുന്നെങ്കിൽ അദ്ദേഹത്തിന്റെ അവസ്ഥ എന്താണ്? ഒരു MLA കൂടി അതിനകത്ത് പിടിച്ചു കുടുക്കിയിട്ടുണ്ട്. ഒരു കഥ, വേറൊരു കഥയുണ്ട്. ഇനി ആ കഥയുടെ ബാക്കിയാണോ ഇത്? ഇനി ആ കഥയ്ക്ക് പകരം കൊണ്ടുവന്നതാണോ അതോ ഇവര് കൊടുക്കാൻ കൊണ്ടുവന്ന കഥയാണോ? അതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കുന്നില്ല. ഞാനിന്ന് വിശ്വസിക്കുന്നത് അങ്ങനെ ഏതോ ഒരു സംഭവം നടന്നു, അല്ലെങ്കിൽ നടന്നതായിട്ടൊന്ന് പ്രചരിപ്പിച്ചു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴാണ് ഇവർക്ക് തോന്നിയത്, എന്നാൽ ഇവരെ അതിനകത്ത് കഥാപാത്രങ്ങളാക്കാം എന്ന് കരുതിയിട്ട് ഇവരെ കഥാപാത്രങ്ങളാക്കി എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ വീഡിയോകൾ ചെയ്യുന്നത് അതിന്റെ അർത്ഥത്തിലാണ്. അങ്ങനെയാണ് ഞാൻ പറയുന്നത്. ഈ പുരുഷന്മാരെ, കുറെ പുരുഷന്മാരെ കൊടുക്കുന്നുണ്ട്. എന്നെക്കുറിച്ച് മീഡിയകൾ എങ്ങനെ വാർത്ത ചെയ്തു എന്ന് എനിക്കറിയാം. അവർ എന്നെക്കുറിച്ച് വീഡിയോകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഞാൻ ലൈവ് പോയത്. വാർത്തകൾ ചില ചാനലുകൾ പറഞ്ഞത് റിമാൻഡിലാണ് റിമാൻഡിലാണ് എന്ന് പറഞ്ഞുകൊണ്ട് വളരെ ക്രൂരമായി എന്നെ വിമർശിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഞാൻ ഇപ്പുറത്ത് യൂട്യൂബിൽ ലൈവ് പോയി. പലരും എൻ്റെ ലൈവിൽ വന്നപ്പോൾ ഞാൻ പറഞ്ഞു, എനിക്ക് ജയിലിൽ റിമാൻഡിലാണ് ഞാൻ, ജയിലിൽ എനിക്ക് യൂട്യൂബിൽ ലൈവിന് പോകാനുള്ള സൗകര്യങ്ങൾ ഒരുക്കി തന്നു. അതേ കണ്ടില്ലേ, നിങ്ങളിവിടെ ഗ്രീൻ സ്ക്രീന് കണ്ടില്ലേ എന്ന് ഞാൻ ചോദിച്ചു. അല്ലാതെ പിന്നെ ഞാൻ എന്ത് ചെയ്യാനാണ്? അതായത് പോലീസ് സേനയിൽ നിന്ന് നമുക്ക് നീതി പ്രതീക്ഷിക്കാൻ പറ്റൂല. പോക്സോ വകുപ്പുകൾ, പീഡന വകുപ്പുകൾ, ഇതൊക്കെയാണ്. ഈ വകുപ്പുകളൊക്കെ ഇട്ട് കേസെടുക്കുമ്പോൾ അയാൾക്ക് ജാമ്യം കിട്ടാതിരിക്കാൻ ചില വകുപ്പുകൾ കൂടി അതിനകത്ത് ചേർക്കും. അത് കോടതിയിൽ നിലനിൽക്കില്ല എന്നറിയാം. എങ്കിലും പ്രഥമ ദൃഷ്ടിയ ജാമ്യം കൊടുക്കരുത്. അറസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ജയിലിലൊന്ന് കിടക്കണം. 4 ദിവസം അവൻ കിടന്നിട്ട് ഇറങ്ങിയാൽ മതി. എൻ്റെ കേസിലും അത് തന്നെയാണ് സംഭവിച്ചത്. അവൻ 4 ദിവസം കിടക്കട്ടെ. വ്യാഴാഴ്ച കസ്റ്റഡി എടുത്തു. കസ്റ്റഡിക്ക് ശേഷം വെള്ളിയാഴ്ച കോടതിയിൽ ഹാജരാക്കി. ഹാജരാക്കിയ സമയത്ത് ഇല്ലാത്തൊരു വകുപ്പ് കൂടെ അഡീഷണൽ ചേർന്നു. മജിസ്ട്രേറ്റിന് ജാമ്യം തരാൻ പറ്റാതെ വന്നു. റിമാൻഡ് ചെയ്തു. പിറ്റേന്ന് ഭാഗ്യത്തിന് ശനിയാഴ്ച ജാമ്യം കിട്ടി. ഞാൻ ഇറങ്ങി. 2 ദിവസമേ കിടക്കേണ്ടിരുന്നുള്ളൂ, വെള്ളിയാഴ്ച ശനിയാഴ്ച. ശനിയാഴ്ച വൈകുന്നേരം ഞാൻ ഇറങ്ങി. എന്നെ സഹായിക്കാൻ ആളുള്ളത് കൊണ്ട്. അപ്പൊ ഇവിടെ ഒരു purusha avakasha commission വേണം. സ്ത്രീകൾക്ക് മാത്രം പോരാ ഇവിടെ കമ്മീഷൻ. സ്ത്രീകളെ കാരണം പുരുഷന്മാർക്ക് ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് ഇവിടെ ഉള്ളത്. ഏതൊരു കള്ളപ്പരാതി കൊടുത്താലും ഏത് തരത്തിൽ ബുദ്ധിമുട്ടിക്കാൻ ശ്രമിച്ചാലും വെറുതെ ഒന്ന് ചെന്ന് പറഞ്ഞാൽ, എന്നെ പീഡിപ്പിച്ചേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെയും കൊടുക്കാം. ഇത് തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനും പറ്റിയത്? ഇത് തന്നെയല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനും പറ്റിയത്? ഇവിടെ ബാക്കിയുള്ളവർക്ക് പറ്റിക്കൊണ്ടിരിക്കുന്നത്, CPM-ലും എല്ലാം പറ്റിക്കൊണ്ടിരിക്കുന്നത്. CPM-കാർക്ക് ഇത് മനസ്സിലായി, സഖാവ് പിണറായി വിജയനൊക്കെ ഇത് മനസ്സിലായി, CPM-ലെ മുഴുവൻ ആൾക്കാർക്കും മനസ്സിലായി ഇത് അപകടമാണ്. ഈ നിയമത്തിൽ ഭേദഗതികൾ വരണം. അതല്ല എന്നുണ്ടെങ്കിൽ പുരുഷന്മാരെ സഹായിക്കാനും നിരപരാധികളെ കൊടുക്കുമ്പോൾ അവർക്ക് ചെന്ന് പറയാൻ ഒരു സ്ഥലം വേണമെന്ന്, എന്തെങ്കിലും ഒരു കള്ളക്കേസിൽ കുടുങ്ങിപ്പോയാൽ അവന് ചെന്ന് പറയാൻ ആരുമില്ലാത്ത ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ചെന്ന് പറയാൻ ഒരിടം വേണം എന്ന് തോന്നിയത് ഇവിടുത്തെ CPM-ന് മാത്രമാണ്.
അതുകൊണ്ടാണ് അവർ അടിയന്തരമായി ഒരു ബില്ല് പാസ്സാക്കാൻ, സ്വകാര്യ ബില്ല് പാസ്സാക്കാൻ വേണ്ടി ബില്ല് തയ്യാറാക്കിക്കൊണ്ട് നിയമസഭയിലേക്ക് പോയത്. അതിനെ തടയിട്ടത്, ഇന്നും തടഞ്ഞു വെച്ചുകൊണ്ടിരിക്കുന്നത് VD സതീശനാണ്. ആർക്ക് വേണ്ടി? രാഹുൽ മാങ്കൂട്ടത്തിന് കൊടുക്കാൻ വേണ്ടിയിട്ടാണോ അതോ വേറെ ആരെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ടാണോ? അതായത് ഇവിടുത്തെ പുരുഷ സമൂഹം മുഴുവൻ കണ്ണീര് കുടിക്കുകയാണ്. ഈ നിയമം, ഈ അനാവശ്യമായ കേസുകൾ, പോക്സോ കേസുകൾ, വ്യാജ പോക്സോ കേസുകൾ, വ്യാജ പീഡന കേസുകൾ, ഞാൻ പറയുന്നത് സത്യമല്ലേ? നിങ്ങളൊന്ന് പിന്തുണയ്ക്കണം. rahul easwar എന്നൊരു വ്യക്തി ഇതിനു വേണ്ടി ഇറങ്ങി പുറപ്പെട്ടിട്ടുണ്ട്. ഞാൻ അദ്ദേഹത്തിന് പൂർണ്ണ പിന്തുണ കൊടുക്കുകയാണ്. എനിക്ക് വലിയ ബന്ധങ്ങളൊന്നുമില്ല മൂപ്പരോട്. ഞാൻ വിളിച്ചാൽ മൂപ്പര് ഫോൺ എടുക്കാറുമില്ല, എന്നെ തിരിച്ചു വിളിക്കാറുമില്ല. കാരണം അത്തരത്തിലുള്ള ബന്ധമൊന്നും എനിക്കില്ല. പക്ഷെ ചെയ്യുന്നത് നല്ല കാര്യമായതുകൊണ്ട് ഞാനിവിടെ സപ്പോർട്ട് ചെയ്യണം. ഇപ്പൊ പത്രസമ്മേളനം നടത്തിയ പത്രസമ്മേളനം ഞാൻ കണ്ടു. അതിൽ ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര കേസുകളുണ്ട്, ഞാൻ തന്നെ ഇടപെട്ട എത്ര എത്ര കേസുണ്ടെന്നറിയാം. നിയമ സംവിധാനം, നീതി സംവിധാനം മാത്രമല്ല, നേരത്തെ ഞാൻ പറഞ്ഞ അത്തരത്തിലുള്ള ഒരു കേസിൽ, അതായത് നിരപരാധിയാണ് 100% എന്നെനിക്ക് ഉറപ്പുള്ള ആ കേസിൽ കോടതി വെറുതെ വിട്ട കേസിൽ ഇടപെട്ട കാരണത്താൽ എൻ്റെ നാട്ടിൽ ഞാൻ എൻ്റെ നാട്ടുകാരിൽ മുഴുവൻ ഒറ്റപ്പെട്ട് നിൽക്കേണ്ട സാഹചര്യമുണ്ട്. കാര്യം അതിൽ എനിക്കൊരു കേസ് വന്നപ്പോൾ എൻ്റെ നാട്ടിൽ നിന്ന് ആരും ഉണ്ടായില്ല. കാര്യം അവർക്ക് പേടിയാണ്, ഒരു പോക്സോ കേസിലെ പ്രതിയെ സഹായിച്ചവനെ സഹായിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നാലോ എന്ന്. അപ്പോഴും എനിക്ക് പറയാൻ ഒരു സംഘടനയും ഉണ്ടായില്ല, ആരും ഉണ്ടായില്ല. ഇന്ന് എൻ്റെ നാട്ടിൽ ഞാൻ ഒറ്റപ്പെട്ട് നിൽക്കുന്നു. നന്ദിയില്ലാത്ത ഒരു വിഭാഗത്തിന്റെ നാട്ടിലാണ് ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. നന്ദിയില്ലാത്ത ആ കാരണത്താൽ എന്നെ ജാമ്യത്തിലിറക്കാനും എനിക്ക് വേണ്ടി കേസ് വാദിക്കാനും ഒരു വിഭാഗം തയ്യാറായി വന്നപ്പോൾ അവരുടെ സഹായം സ്വീകരിച്ചു എന്ന കാരണത്താൽ എന്നെ ഒറ്റപ്പെടുത്തിയിരിക്കുന്ന ഒരു നാട്ടിലാണ് ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ കാര്യമാണ് ഞാൻ നിങ്ങളോട് പറയുന്നത്. ഇതൊക്കെയാണ് ഇവിടുത്തെ ഒരു അവസ്ഥ, മൊത്തത്തിലുള്ള അവസ്ഥ. അതായത് ഒരു വ്യാജ പരാതി വന്നാൽ, ഒരു വ്യാജ പോക്സോ കേസ് വന്നാൽ, ഒരു വ്യാജ കേസിന് അത് വ്യാജമാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് വന്നാൽ, ഇത്തരത്തിലുള്ള ഏത് സാഹചര്യം വന്നാൽ ഒരു പുരുഷനെ സഹായിക്കാൻ ഇവിടെ ആരുമില്ല എന്നുള്ളത് സത്യമാണ്. പേടിയാണല്ലോ. നേരെ മറിച്ച് ഒരു സ്ത്രീയാണെന്നുണ്ടെങ്കിൽ അവളെ പിന്നാലെ അവളെ പാവാട വള്ളി താങ്ങിക്കൊണ്ട് പോകാൻ ധാരാളം ആൾക്കാരുണ്ടാവും. കാരണം അവൾക്കാണ് നിയമമെല്ലാം, അവളെ സപ്പോർട്ട് ചെയ്താണ് നിയമങ്ങളെല്ലാം, എല്ലാ സംവിധാനങ്ങളും അവൾക്ക് വേണ്ടിയിട്ടാണ്. പോലീസും അവരുടെ കൂടെ നിൽക്കും. പുരുഷന് വേണ്ടി ആരും നിൽക്കും? ആരും നിൽക്കില്ല. അത് വളരെ വ്യക്തമായി അറിഞ്ഞ ഒരു വ്യക്തിയാണ് ഞാൻ. അതുകൊണ്ട് purusha avakasha commission എന്നൊരു കമ്മീഷൻ ഇവിടെ വേണം. UDF നേതൃത്വം, vd satheesan അടക്കമുള്ള, രാഹുൽ മാങ്കൂട്ടത്തിനടക്കമുള്ള, shafi parambil അടക്കമുള്ള ഒരു വിഭാഗം, ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടമൊക്കെ ഈ ബില്ലിനെ എതിർക്കുന്നു എന്നാണ് മനസ്സിലാകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിന് ഇപ്പൊ തിരിഞ്ഞിട്ടുണ്ടാവും. ഈ ഒരു കേസ് വന്നപ്പോൾ രാഹുലിന് ഒരുപക്ഷെ തിരിഞ്ഞിട്ടുണ്ടാവും. ഇനി ഷാഫി പറമ്പിൽ അത് വന്നാലേ തിരിയുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എത്രയും പെട്ടെന്ന് അത് വരട്ടെ എന്ന് ആശംസിക്കുകയാണ്. ഇവിടെ UDF ആണ് ഇതിന് പുറംതിരിഞ്ഞ് നിൽക്കുന്നത്. എന്തിനു വേണ്ടിയാണെന്ന് അറിയില്ല. പ്രതിപക്ഷ നേതാവ് vd satheesan ഒന്ന് മനസ്സ് വെച്ചാൽ ഈ ബില്ല് പാസ്സാവും. പുരുഷന്മാർക്ക് ചെന്ന് പറയാനൊരു ഇടമുണ്ടാവും.
ഒരു വിഷമം പറയാൻ, ഇത് കള്ളക്കേസാണ്, ഞാനാകെ കുടുങ്ങി നിൽക്കുകയാണ്, എന്നെ ഒന്ന് സഹായിക്കണമെന്ന് പറയാൻ ഒരാളുണ്ടാവും. നിലവിലെ അവസ്ഥയിൽ നിന്നൊരു മോചനം കിട്ടും. ഞാൻ രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി ഒരുപാട് സംസാരിച്ചു. അത് അനീതിയാണ് അദ്ദേഹത്തോട് പെരുമാറുന്നത് എന്നതുകൊണ്ട് തന്നെയാണ്. ഞാനിപ്പോൾ ഈ പറഞ്ഞതിൽ നിന്നും രാഹുൽ മാങ്കൂട്ടം ഈ ബില്ലിനെ കുറിച്ച് എന്താണ് പറഞ്ഞതെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ടാവും. അതുകൊണ്ട് രാഹുൽ മാങ്കൂട്ടം തിരുത്തണം, shafi parambil തിരുത്തണം. ഈ ജനങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ സമരങ്ങൾ മുഴുവൻ നടത്തുന്നതെന്നുണ്ടെങ്കിൽ, പ്രതിപക്ഷം നിലനിൽക്കുന്നതെന്നുണ്ടെങ്കിൽ, ജനനന്മയുള്ള കാര്യങ്ങളാണ് ഇവിടെ നടപ്പിലാക്കണമെന്ന് പ്രതിപക്ഷം അഥവാ കോൺഗ്രസ് ആഗ്രഹിക്കുന്നുവെങ്കിൽ ആ ബില്ല് പാസ്സാക്കാൻ vd satheesan തയ്യാറാകണം.
Different Angles. Don't forget to subscribe and support this channel.